ഷിഹാബിലേക്ക് വീണ്ടും പോകുന്നു. ശ്രീ ഷിഹാബ്, ഇതിലിപ്പോൾ അപ്പോൾ ദുബായിലാണ് താങ്കളുള്ളത്. ദുബായ് മിനിസ്ട്രിയുടെ കീഴിലൊക്കെ ഈ അപകടങ്ങൾ കാര്യമായി സംഭവിക്കാതിരിക്കാൻ ഏതെല്ലാം തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ട്? ഇപ്പോൾ ഈ പ്രവാസി കുടുംബങ്ങളിലേക്കും ഒക്കെ കൃത്യമായി മുൻകരുതൽ നിർദ്ദേശങ്ങളൊക്കെ എത്തിക്കാൻ നമ്മുടെ പ്രവാസി സംഘടനകൾക്കൊക്കെ സാധിക്കുന്നുണ്ടോ? എംബസി അപ്പെക്സ് ബോഡികളൊക്കെ ഇക്കാര്യത്തിൽ എന്തെല്ലാം ചെയ്തു വരുന്നുണ്ട്?
തീർച്ചയായും ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന് ഏറ്റവും ഉദാഹരണമാണ് ഈ ഉച്ചവിശ്രമ സമയം നൽകുന്നതാണ് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. പക്ഷേ ഉച്ചവിശ്രമ സമയം കൊണ്ട് മാത്രം പരിഹരിക്കപ്പെടാവുന്ന ഒരു പ്രശ്നമല്ല, പ്രത്യേകിച്ച് പുറത്ത് തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ കാര്യം. കാരണം ബോധവത്കരണം എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ് ഇതിന്റെ. അതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ് ഇന്ത്യൻ എംബസി, ഇന്ത്യൻ കോൺസുലേറ്റ് അല്ലെങ്കിൽ സംഘടനകൾ പോലുള്ള. പലർക്കും ഒരു ഡീഹൈഡ്രേഷൻ എന്നുള്ള വാക്ക് പോലും കേട്ടിട്ടുണ്ടാവില്ല നമ്മുടെ പല തൊഴിലാളികളും. നിർജ്ജലീകരണം എന്നുള്ളൊരു വാക്ക് നമ്മുടെ തൊഴിലാളികൾ ഒരു എബവ് ഫിഫ്റ്റി പെർസെന്റേജ് തൊഴിലാളികളും ഒരു പക്ഷേ ഇതുവരെ കേട്ടിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പോലും അറിയില്ല പലരും. നമുക്കറിയാം, നമുക്ക് റോഡിലേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ച ഉച്ചയ്ക്ക് ജോലി ചെയ്യുന്നവരുണ്ടാവും. നമുക്ക് ചില ഫീൽഡുകളിൽ റെസ്ട്രിക്ഷൻ ഇല്ലാത്ത ഫീൽഡുകളുണ്ട്. ഉച്ചവിശ്രമ സമയത്ത് ജോലി ചെയ്യാവുന്ന തൊഴിലാളികളുണ്ട്. അവർ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർക്ക് ഈ ഡീഹൈഡ്രേഷൻ എന്താണെന്നും പലരുടെയും ധാരണ എന്താണെന്ന് വെച്ചാൽ ഡീഹൈഡ്രേഷൻ എന്ന് വെച്ചാൽ വെള്ളം കുടിച്ചാൽ മാത്രം മാറുന്ന ഒരു പ്രശ്നമാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ ബോധവത്കരണം നൽകാനായിട്ട് നമ്മുടെ സംഘടനകൾക്ക് കഴിയും കഴിയണം. അതുപോലെ തന്നെ അത് ഒരു സർക്കാർ നിയമം കൊണ്ടുവന്നുകൊണ്ട് മാത്രം അല്ലെങ്കിൽ ഉച്ചവിശ്രമ സമയം കൊണ്ട് വന്നുകൊണ്ട് മാത്രം പരിഹരിക്കാവുന്ന ഒരു പ്രശ്നം മാത്രമല്ല, അത് തൊഴിലുടമകൾ കൂടി തീരുമാനിക്കേണ്ടതാണ്. ഈ സമയത്ത് ഞങ്ങളുടെ തൊഴിലാളികളെ കൊണ്ട് ഞങ്ങൾ ജോലി ചെയ്യിപ്പിക്കില്ല എന്നുള്ളത് അത് തൊഴിലുടമകൾ കൂടി ഈ ചെയ്യാ തീരുമാനിച്ച് ആലോചിച്ച് അവർക്ക് കൂടി ചെയ്യാവുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ നമുക്ക് നമ്മളെപ്പോഴും കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരെ മാത്രമാണ് നമ്മൾ ഈ ഈ ചൂട് സമയത്ത് ജോലി ചെയ്യുന്നവരായി കണക്കാക്കുന്നത്. പക്ഷെ അല്ലാതെ ഉള്ളകങ്ങൾ ജോലി ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് നമ്മളൊരു വർക്ക്ഷോപ്പിൽ പോയി നോക്കി, ഉച്ച ഈ ഉച്ചവിശ്രമ സമയം അവർക്ക് ബാധകമല്ല പലർക്കും. അപ്പോൾ ഈ ഈ സമയത്ത് ആ വർക്ക്ഷോപ്പിന്റെ ഉള്ളിൽ ഒരു അഞ്ച് മിനിറ്റ് പോലും നമുക്ക് നിൽക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ഡെലിവറി ബോയ്സ് ഡെലിവറി ബോയ്സിനും പലയിടത്തും ഈ ഉച്ചവിശ്രമ സമയം ബാധകമല്ല. അവർ ഈ പൊരും ചൂടിലാണ്, ഈ കത്തിയാളുന്ന ചൂടിലാണ്, അവരുടെ മുകളിൽ സൂര്യന്, താഴെ റോഡിൽ നിന്നുള്ള ചൂട്, അതിന്റെ ഇടയിലാണ് അവർ ഈ മരണപ്പാച്ചിൽ നടക്കുന്നത്. അപ്പം അതുപോലുള്ളവരെ ബോധവത്കരിക്കുക എന്നുള്ളതും അല്ലെങ്കിൽ അതുപോലുള്ള നിയമങ്ങളിൽ ഭാവിയിൽ ഭാവിയിൽ ഈ ഡെലിവറി ബോയ്സ് ഉൾപ്പെടെയുള്ളവർ ഇത്തരം നിയമങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവും ഉണ്ടാവുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ അവരെ ബോധവത്കരിക്കേണ്ട ഒരു ബാധ്യത, ഒരു ഉത്തരവാദിത്തം ഇന്ത്യൻ എംബസി, കോൺസുലേറ്റ്, നമ്മുടെ സംഘടനകളുടെ തൊഴിലുടമകൾ അങ്ങനെയുള്ളവർക്കും ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
ശരി.